كفاني علم ربي من سؤال.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പിശാചുക്കളുടെ സാന്നിധ്യത്തിൻ്റെ മറ്റൊന്ന് രണ്ട് ലക്ഷണങ്ങളൂടി നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുകയാണ്. അത്തരം സ്ഥലങ്ങളിൽ, അത്തരം വീടുകളിൽ പാർക്കുന്നതിന്, താമസിക്കുന്നതിന്, അല്ലെങ്കിൽ അവിടെ പോയി അവിടെ പ്രവേശിക്കുന്നതിന് ഒരു വൈമനസ്യമുണ്ടാകും. ചില ആളുകളെ അങ്ങനെയുള്ള വീടുകളിൽ വീട്ടു ഉടമകൾ തന്നെ താമസിക്കാൻ കഴിയാതെ ബന്ധുക്കളുടെ വീടുകളിലും മറ്റൊക്കെ ചില ദിവസങ്ങളിൽ കറങ്ങി നടക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ആ വീട്ടിൽ നിന്ന് മാറി നിൽക്കാനുള്ള അവസരങ്ങൾ തേടുന്ന സാഹചര്യങ്ങളും ഉണ്ടാവും. അങ്ങനെയുള്ള വീടുകളിലേക്ക് പ്രവേശിച്ചാൽ നമുക്ക് റിലാക്സോടുകൂടി ഇരിക്കാൻ കഴിയില്ല. കുറച്ച് സമയം അവിടെ ചെലവഴിക്കാൻ, മാനസികമായ ഉല്ലാസത്തോടു കൂടി കുറച്ച് സമയം ചെലവഴിക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടാവുകയില്ല. മറ്റൊന്ന്, അവിടെ നമുക്ക് ഒരു ഡാർക്ക് ഫീൽ ചെയ്യും, ഒരു ഇരുളിൻ്റെ ഒരു സാന്നിധ്യം. അത് നമ്മൾ നല്ല വെളിച്ചവും ഒക്കെ ഇട്ടാൽ തന്നെയും എന്തോ ഒരു ഡാർക്ക് പോലെ തോന്നുന്ന ഒരു മാനസികാവസ്ഥ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കാണാം. മറ്റൊരു പ്രധാനപ്പെട്ടൊരു സബ്ജക്റ്റാണ് മനുഷ്യൻ്റെ ലൈംഗികമായ താല്പര്യങ്ങൾക്ക് സ്വമേധയാ ലക്ഷ്യം വയ്ക്കാതെ തന്നെ ഒരു ശാരീരികമായ ഉണർവ് അനുഭവപ്പെടുക. അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളോടുള്ള, പ്രത്യേകിച്ച് വല്ലപ്പോഴും ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിൽ അതിനോടൊക്കെ ഒരു വല്ലാത്ത താല്പര്യവും ആഗ്രഹവും ഒക്കെ അനുഭവപ്പെടുക. ഇതും ലക്ഷണങ്ങളായിട്ട് നിരീക്ഷിക്കപ്പെടുന്നു. വീണ്ടും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
كفاني علم ربي من سؤال.